പിന്നെ പുറത്തിറങ്ങാൻ ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
സ്ത്രീയും പുരുഷനും തുല്യമാണെന്നുള്ള വാദം നടത്തിയിട്ട് എവിടെയാണ് ഈ റേപ്പ് വരുന്നത്?
അയ്യോ, ഇവിടെ റേപ്പ് നടക്കുന്നില്ല. ഇവിടെ റേപ്പ് നടക്കുന്നില്ല. സൂപ്പർ. ഇവിടെ റേപ്പേ നടക്കുന്നില്ല.
പിന്നെ ഞാൻ ചോദിക്കുന്നത് എങ്ങനെ സ്ത്രീയും പുരുഷനും അടുത്ത് എപ്പോഴാണ് റേപ്പ് നടക്കുന്നത്?
വാവ്, അടിപൊളി ആരോപണം. ഏ ആ അടിപൊളി.
അദ്ദേഹം പറഞ്ഞത് കൺസെന്റോട് കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്ന് പത്ത് വർഷത്തിന് ശേഷം കൺസെന്റ് പിൻവലിക്കാനാവില്ല. റെട്രോസ്പെക്റ്റീവ്ലി നമുക്ക് കൺസെന്റ് പിൻവലിക്കാൻ ഇന്ത്യൻ നിയമവും ലോകത്തിലെ നിയമവും അനുശാസിക്കുന്നില്ല. അതായത് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ബന്ധത്തിന് കൺസെന്റ് ഇല്ലാന്ന് ഇന്ന് പറയാൻ കഴിയില്ല.
അതിനെ റെസ്പെക്ട് ചെയ്തു, അതിനെ റെസ്പെക്ട് ചെയ്തു.
Sreekandan നായരെ nammal thammil എന്ന് പറയുന്ന ഒരു ഷോയാണ്. ഈ അപരാധ ഷോ കുറേ നാളുകളായിട്ട് നമ്മുടെ മലയാളത്തിലെ ഒരു ചാനലിലും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സമാധാനമുണ്ട്. കാരണം എന്താണെന്നറിയാം, ഇതുപോലെയുള്ള കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ് ഇതിൻ്റെ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് യാതൊരു ഗുണവുമില്ലാത്ത, അല്ലെങ്കിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത, ഒരാൾക്കും വേണ്ടാത്ത, ഒരാളെ പോലും മൈൻഡ് ചെയ്യാത്ത, ഒരാൾ പോലും മൈൻഡ് ചെയ്യാത്ത ഇതുപോലെയുള്ള കുറേ ടീമിനെ കൊണ്ടുവന്നിട്ടാണ് ഈ ചർച്ചകൾ ഇങ്ങനെ നയിക്കുന്നത്. അപ്പൊ ഇവറ്റകളുടെ പൊതു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനെയും അങ്ങ് പഞ്ഞിക്കിടുക. അതാണ് ഇവരുടെ ഒരു പൊതു സ്വഭാവം. കാരണം കുടുംബമില്ല, കുട്ടികളില്ല, മറ്റുള്ളവരില്ല, ബന്ധുക്കളില്ല, വേറൊരാളില്ല. ഇവരുടെ സ്വഭാവം പൊതുവെ എന്ന് പറഞ്ഞ് എല്ലാവരെയും ഒരു കുറ്റം പറയും, തന്തയെ പറയും, തള്ളയെ പറയും, അങ്ങനെ എല്ലാവരെയും പറയും. അതുകൊണ്ട് ഞാൻ ശ്രീകണ്ഠൻ നായരോട് പറയുകയാണ്, മിനിമം ക്വാളിറ്റിയുള്ള, അതായത് ഒരു നല്ല കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ സാധിക്കുന്ന ആൾക്കാരെ ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇത് കേൾക്കാനൊരു രസമുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്തവരുടെ ചില ആൾക്കാരുടെ പ്രൊഫൈലൊക്കെ ഞാൻ നോക്കിയപ്പോൾ തൊലി ഉരിഞ്ഞു പോവുകയാണ്. ഇവരാണോ മനുഷ്യന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്? ഇവരുടെ ലക്ഷ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് സമൂഹത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കരിപുരണ്ട് ജീവിതമാക്കുക എന്ന് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ ശ്രീകണ്ഠൻ നായർ ഈ ചർച്ച നയിക്കുന്നുണ്ട്. അങ്ങേർക്ക് എന്താണ് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ എണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുറേ എണ്ണത്തിന്, നമുക്കറിയാലോ പണ്ട് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു നല്ലവനായ ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് വളരെ മോശമായി ചിത്രീകരിച്ച ഒരു പരിപാടിയാണിത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. സന്തോഷ് പണ്ഡിറ്റിനെ കൊണ്ടുവന്ന് കരയിപ്പിച്ചു വിടുക എന്നൊക്കെ പറയുന്നില്ലേ? എന്നിട്ടിപ്പോ സന്തോഷ് പണ്ഡിറ്റ് എവിടെയുണ്ട്? ഇദ്ദേഹത്തിന്റെ ചാനലും ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൊക്കെ എവിടെയുണ്ട്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തെങ്കിലും ഒരു നല്ലൊരു നിലവാരം വേണ്ടേ ഇതിന്? ഈ കേൾക്കുന്നതിന് എന്തെങ്കിലും ഒരു നിലവാരം വേണ്ടേ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടം ആൾക്കാർ എന്ന് പറഞ്ഞാൽ അങ്ങനെ മോശക്കാരാക്കും എന്നുള്ള ആൾക്കാരെ മാത്രം കൂടുതൽ ആൾക്കാരെ ഇയാൾ ചർച്ചയ്ക്ക് വിളിക്കുക. അതുപോലെ തന്നെ ദീപക്കിന് വേണ്ടി സംസാരിക്കുന്നത് എനിക്ക് തോന്നി rahul eshwer, അങ്ങനെ രണ്ടു മൂന്ന് ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഇതല്ല വേണ്ടത്. അതായത് ചർച്ചയ്ക്ക് വരുമ്പോൾ മിനിമം ക്വാളിറ്റിയുള്ള ആൾക്കാരായിരിക്കണം, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്നതായിരിക്കണം, അതുപോലെ നല്ല രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കണം. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ മാന്യത, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാവരും ബഹുമാനിക്കുന്നവരായിരിക്കണം. ഇതൊക്കെ വേണം അവിടുന്ന്. അല്ലാതെ വെറുതെ കുറെ ഇങ്ങനെ വന്നിട്ട് എന്തൊക്കെയാണോ പറയുന്നത്, എന്തൊക്കെ വൃത്തികേടുകളാ പറയുന്നത്, ഇവരൊക്കെ വായിലെന്തൊക്കെ തോന്നുന്നത് പോലെ പറയല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ആണുങ്ങളോട് വിരോധിയോ അങ്ങനത്തെ ഒന്നും അല്ല ഇവര്. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കുടുംബമായിട്ടൊന്നും ഇവിടെ ആരും ജീവിക്കണ്ട, അങ്ങനെയുള്ള ടീമുകളേ വേണ്ട. ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തോന്നിയ പോലെ ജീവിക്കണം. കുടുംബം, കുഞ്ഞുങ്ങള്, ഇമ്മാതിരി തോന്നിയവാസവും കൊണ്ട് കേരളത്തിൽ ഒരാളും ജീവിക്കരുത്. കുടുംബം കുട്ടികളൊക്കെ പഴയ കോൺസെപ്റ്റാണ്, അതൊന്നും വേണ്ടേ വേണ്ട. നമുക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. അതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ടും അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ഒരു പത്ത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടും ഇവരൊക്കെ പല കാര്യങ്ങളും ഓൺലൈനിൽ പച്ചക്ക് വന്ന് പറയുന്ന ആൾക്കാരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കിയത്. പലതും പച്ചക്ക് പറയുകയാണ്. ചില കാര്യങ്ങളിൽ ഇവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തലയെ കൈവച്ചിരുന്നു പോകും. എൻ്റെ പൊന്നു മക്കളെ, എമ്മാതിരി ഡയലോഗുകളാണെന്നറിയാം. അപ്പൊ ഇങ്ങനെ ഇവർക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ആൾക്കാർ ഇവരെ പഞ്ഞിക്കിടുന്നതും പൊങ്കാലിടുന്നതും ഇവർക്കൊരു വലിയ ക്രെഡിറ്റായിട്ട് തോന്നുന്ന ആൾക്കാരാണ്. അവരെയാണ് കൊണ്ടുവന്നിട്ട് ശ്രീകണ്ഠൻ നായർ ഇതുപോലെ ചർച്ചകളും ഇതൊക്കെ ചെയ്ത് നല്ല മിനുക്കിയെടുത്ത് ഇനി എന്താ ചെയ്യ, എന്താ ഇവർ എന്താ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ nammal thammil എന്ന് പറയുന്ന ഒരു പരിപാടി നല്ല പരിപാടി തന്നെയാണ്. അതിൽ സംസാരിക്കാൻ കൊണ്ടുവരുന്നവർ കുറച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും കയറിയിട്ട് അതായത് പഞ്ഞിക്കിടുന്ന ആൾക്കാർ എന്ന് പറയില്ലേ, അതാണ് ഇവിടെ ഇപ്പൊ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഷംജിത മറ്റേ നമ്മുടെ ദീപക്കിനെ തൂക്കിയ ഒരാളുണ്ടല്ലോ, ആ തൂക്കിയ ആളെ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നല്ലതാക്കണം ഇവർക്ക്. അതിനു വേണ്ടിയിട്ട് ഇവര് കാണിക്കുന്ന ചില ഒരു ഒന്നാമത്തെ പോക്കൃത്തരം എന്ന് തന്നെ പറയാം. അതായത് അവനെ അവളെ എങ്ങനെയെങ്കിലും നല്ലവളാക്കിയിട്ട് അവളെ ജയിലിൽ നിന്ന് ഇപ്പൊ കൊണ്ടുവരണം ഇവർക്ക്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിലും രണ്ടുണ്ട് കാര്യം. പണ്ടൊരിക്കൽ സമ്പാദ് എന്ന് പറയുന്നവൻ അവൻ ഇതുപോലെ ജയിലിൽ പിടിച്ചപ്പോൾ അവൻ ജയിലിൽ നിന്ന് വരുമ്പോൾ സ്വീകരണം കൊടുത്ത ആൾക്കാരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇതു അതുപോലെ തന്നെ ഈ സ്ത്രീ ജയിലിൽ നിന്ന് വരുമ്പോൾ അവർക്ക് സ്വീകരണം കൊടുക്കാനും കുറച്ച് ആൾക്കാരുണ്ടാവും ഇവിടെ. ഇത് മലയാളാണ്, ഇവിടെ ഇങ്ങനെയാണ് ബായി, അതേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തിക്കടിച്ചു കൊണ്ടിരിക്കും, വേറെ ഒന്നുമില്ല. മനസ്സിലാക്കുക നിങ്ങൾ. ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ റീച്ചും പണവുമാണ്, അത് തന്നെയാണ്. പലതും കാണുന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ റീച്ചിന് വേണ്ടിയിട്ട് ചില സ്ത്രീകളും പുരുഷന്മാരും കാണിക്കുന്ന കോപ്രായങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? റീൽസ് എന്ന് പറഞ്ഞിട്ട് ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുന്നില്ലേ? എന്തൊക്കെയാ ചെയ്യുന്നത്? ഇതൊക്കെ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നന്മയുണ്ടോ ഇതിനെ പറ്റിയിട്ട്? അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന്, ഇതിൻ്റെ അകത്ത് വിളിക്കേണ്ട വേറൊരാളും കൂടിയുണ്ട്. ആരല്ലേ? nila nambiar കൂടി വിളിക്കണമായിരുന്നു.
എന്താണെന്നറിയാ, അതായത് ഒരാൾക്കും ദ്രോഹം ചെയ്യാതെ വൈറലായി പൈസ ഉണ്ടാക്കി. അതാണ് മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ ഒരു ദ്രോഹം ചെയ്തിട്ടില്ലായിരിക്കും. വേണമെങ്കിൽ കണ്ടാ മതിയടോ, ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയും. അവിടെ പോയി പൈസ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാ തിരിച്ചു വരാം. ഒരാളെടുക്ക പോയിട്ട് വൈറലാക്കാനും നിന്നിട്ടില്ല, മുട്ടാനും നിന്നിട്ടില്ല, തട്ടാനും നിന്നിട്ടില്ല. അവര് അങ്ങനെ ഒരു പരിപാടിക്കേ അവര് നിന്നിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവരൊരാളെ പോലും ദ്രോഹിച്ചിട്ടില്ലല്ലോ. അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ കഴിയും, എന്തൊക്കെ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് കാണാത്തവരൊന്നല്ല മലയാളികൾ. കാരണം എന്താ വെച്ചാൽ പണ്ട് സോളാർ നായികയുടെ എന്തോന്ന് ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ വിറ്റുപോയത് അന്നത്തെ ആ ഒരു ദിവസമാണ്. അപ്പൊ അതുപോലെയുള്ളതാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ മലയാളികൾ nila nambiar അല്ലെങ്കിൽ മറ്റേ ഈ സൈറ്റിൽ കയറി നോക്കില്ല എന്നൊന്നും പറഞ്ഞ് ഞാൻ സമ്മതിക്കത്തില്ല. പലരും നോക്കലുണ്ടാകും. അവരോടൊക്കെ എനിക്ക് ബഹുമാനമാണ്. കാരണം എന്താ അറിയാം, മറ്റുള്ളവന്റെ ജീവിതം വെച്ച് കളിക്കാറില്ല. താല്പര്യമുള്ളവൻ കയറി നോക്കിയാൽ മതി, താല്പര്യമില്ലാത്തവൻ കയറി നോക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവരെ കൂടി വിളിക്കണം. എന്നിട്ട് അവർ പറയുന്ന പോലെ ഇതാ ഞങ്ങളൊക്കെ അങ്ങനെയാണ്, പക്ഷെ ഞങ്ങൾ ആരെയും ജീവിതം വെച്ച് കളിക്കാറില്ല, ഞങ്ങൾ വൈറലാണ്. nila nambiar അവരുടെ വൈറലാണ്. അവര് അവർ ഇൻസ്റ്റഗ്രാമൊക്കെ തൂക്കിയ ഒരു ദിവസം കൊണ്ട് തൂക്കിയ ടീമാണ്. അതെന്തുകൊണ്ട് അവർ വൈറലായി? അല്ലാതെ അവരെ മറ്റുള്ളവന്റെ ഇവിടെ പോയിട്ടിട്ടോ അരസിയിട്ടോ അല്ലെങ്കിൽ പോയിട്ട് മറ്റേ എന്താ അവരുടെ തോണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കളിച്ചിട്ടോ ഇതൊന്നും അല്ല അവരൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളായത്. അവരൊക്കെ ആളാകാൻ വേണ്ടിയിട്ട് അവർ സ്വന്തം പ്രയത്നം കൊണ്ട് എന്നൊക്കെ പറയില്ലേ, അവരായിട്ട് ക്യാമറാമാന്മാരെ കൊണ്ടുപോയി അവരുടെ ഭർത്താവിനോടും മക്കളോടും പറഞ്ഞു നിങ്ങൾ കണ്ണുപൂട്ടിയിരുന്നോളൂ, കാശും കൊണ്ട് ഉമ്മച്ചി വരും അല്ലെങ്കിൽ ഭാര്യ വരുമ്പോഴും നിങ്ങൾ കണ്ണുപൂട്ടിയിരുന്നോളൂ പറഞ്ഞ് അവർ വൈറലായി. പേര് വരെ മാറ്റി. എന്നാൽ വേറെ ആർക്കും ഒരു ഇതൊന്നും വേണ്ടാന്ന് ചോദിച്ചാൽ അവർ മുസ്ലിമാണ്, പേര് വരെ മാറ്റി. അവരെ തട്ടടാനൊന്നും പറഞ്ഞിടാനൊന്നും നിന്നില്ല. മനസ്സിലാതാണ് അവർക്ക് സൗകര്യമുള്ളതുപോലെ അവര് നടക്കുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തു വേണമെങ്കിൽ ചെയ്തോ, ഇത് മറ്റുള്ളവർക്ക് ദ്രോഹമാകാതെ ആണായാലും പെണ്ണായാലും ചെയ്യണം. അല്ലാതെ മറ്റുള്ളവർക്ക് ദ്രോഹമായിട്ട് അവരെ കൂടി പറയിക്കുന്ന തരത്തിലാകരുത്. ചില ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കരച്ചിൽ വരുമായിരുന്നു, അമ്മാതിരി ഇതല്ലായിരുന്നു, ഇതെന്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.